വ്ളാദിമിർ പുടിനെതിരെ റഷ്യയിൽ ഉയർന്നു കേട്ടുകൊണ്ടിരുന്ന അവസാന പ്രതിപക്ഷ ശബ്ദവും നിലച്ചു. alexei navalny എന്ന പുടിന്റെ വിമർശകൻ ശൈത്യമുറയുന്ന ആർട്ടിക്കിലെ പീനൽ ജയിലിൽ നടത്തത്തിനിടെ കുഴഞ്ഞു വീണ് മരിച്ചെന്നാണ് റഷ്യ നൽകുന്ന വിശദീകരണം. നവൽനിയുടെ മരണം ആരെയും ഞെട്ടിച്ചില്ല. കാരണം പുടിൻ വിമർശകരുടെ അകാല മരണം ലോകത്തിനിന്ന് പുത്തരിയല്ല. അഭിഭാഷകനായിരുന്ന alexei navalny ആദ്യമാദ്യം തന്റെ ബ്ലോഗുകളിലൂടെയാണ് പുടിന്റെ ചെയ്തികളെ വിമർശിച്ചത്. പുടിന്റെ പേര് പരാമർശിച്ചിരുന്നില്ല എങ്കിലും പരിഹാസമൂറുന്ന നിശിതമായ വിമർശനങ്ങൾ റഷ്യയിൽ യുവാക്കൾ ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പുടിനെ തോൽപ്പിക്കണമെന്ന് നവൽനി ആഹ്വാനം ചെയ്തു. പുടിന്റെ യുണൈറ്റഡ് റഷ്യ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയെങ്കിലും വോട്ടെടുപ്പിൽ കൃത്രിമം നടന്നെന്നാരോപിച്ച് റഷ്യയിൽ വലിയ പ്രക്ഷോഭം നടന്നു. തുടർന്ന് പതിനഞ്ച് ദിവസം ജയിലിൽ കിടന്ന നവൽനി പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ പതിനായിരങ്ങൾ തടിച്ചുകൂടി. പുടിനോട് നേർക്കുനേർ എതിരിടാൻ പോന്ന എതിരാളിയുടെ ഉദയം. രണ്ടായിരത്തി പതിനൊന്നിൽ അഴിമതി വിരുദ്ധ പ്രസ്ഥാനമെന്ന സംഘടനയും റഷ്യ ഓഫ് the future എന്ന പാർട്ടിയും രൂപീകരിച്ചു. നവമാധ്യമങ്ങളടക്കം ഉപയോഗിച്ച് ഭരണകൂടത്തിന്റെ ചെയ്തികളെ നിരന്തരം ചോദ്യം ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വോൾ സ്ട്രീറ്റ് ജേണൽ നവൽനിയെ വിശേഷിപ്പിച്ചത് വ്ളാദിമിർ പുടിൻ ഏറ്റവും ഭയപ്പെടുന്ന മനുഷ്യൻ എന്നാണ്. ജയിലിൽ കിടക്കുമ്പോൾ തന്നെ കൈക്കൂലിപ്പണത്തിൽ പണിത കൊട്ടാരത്തിന്റെ വാർത്തകൾ പുറത്തുവിട്ട് നവൽനി പുടിന് തലവേദന സൃഷ്ടിച്ചു. പലതവണ ജയിലിലായ നവൽനി രണ്ടായിരത്തി പതിനെട്ടിലെ പൊതുതെരഞ്ഞെടുപ്പിൽ പുടിനെതിരെ മത്സരിക്കാൻ തീരുമാനിച്ചു. അത് മുടക്കാൻ തെരഞ്ഞെടുപ്പിന് കൃത്യം ഒരു വർഷം മുമ്പ് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചുമത്തി അദ്ദേഹത്തെ ജയിലിലടച്ചു. വിമാനയാത്രയ്ക്കിടെ വിഷബാധയേറ്റ നവൽനിയുടെ ശരീരത്തിൽ ശീതയുദ്ധകാലത്ത് റഷ്യൻ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച രാസായുധമായ നോവിചോക്കിന്റെ അംശം കണ്ടെത്തി. റഷ്യൻ ചാരസംഘടനയായ എഫ് എസ് ബി ആണ് തനിക്ക് വിഷം തന്നതെന്ന നിഗമനത്തിൽ നവൽനിയെത്തി. ജർമ്മനിയിൽ ചികിത്സ കഴിഞ്ഞു മടങ്ങിയെത്തിയ നവൽനിയെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന കുറ്റത്തിനാണ് ജയിലിലടച്ചത്. മോസ്കോയ്ക്കടുത്ത് വ്ളാദിമിർ ജയിലിൽ കഴിഞ്ഞിരുന്ന നവൽനിയെ ആർട്ടിക്കിലെ പോളാർ വുൾഫ് എന്ന കുപ്രസിദ്ധമായ I K three penal ജയിലിലേക്ക് മാറ്റി. പുടിന്റെ വിമർശകരെല്ലാം ഒന്നൊന്നായി ഇല്ലാതാകുന്ന വാർത്തകൾ ഇന്ന് ലോകത്തിന് പരിചിതമാണ്. ബോറിസ് നെംറ്റ്സോവ് പുടിന്റെ നിശിത വിമർശകൻ, രണ്ട് പതിറ്റാണ്ടുകാലം റഷ്യയിൽ പ്രതിപക്ഷത്തിന്റെ തലപ്പത്തുണ്ടായിരുന്ന നേതാവ്. രണ്ടായിരത്തി അഞ്ചിൽ ക്രെംലിന് സമീപത്ത് ഒരു പാലത്തിൽ അമ്പത്തിയഞ്ചാം വയസ്സിൽ വെടിയേറ്റു മരിച്ചു.
അലക്സാണ്ടർ ലിറ്റ്വിനെങ്കോ. റഷ്യൻ ചാരസംഘടനയായ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിൽ ഏജന്റായിരുന്നു അലക്സാണ്ടർ ലിറ്റ്വിനെങ്കോ. രണ്ടായിരത്തി ആറിൽ ലണ്ടനിലെ ഹോട്ടലിൽ വിഷബാധയേറ്റാണ് മരിച്ചത്. പുടിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ഒരു സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ആരോപണമുയർത്തിയിരുന്നു. Sergei Skripal. Retired military intelligence കേണലായ സെർജി സ്ക്രിപാലിന് ഇംഗ്ലണ്ടിലെ സാലിസ്ബറി പട്ടണത്തിൽ വെച്ച് വിഷബാധയേറ്റെങ്കിലും അദ്ദേഹം അതിജീവിച്ചു. ബ്രിട്ടീഷ് ചാരസംഘടനയുടെ ഏജന്റായ അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളിലെ റഷ്യൻ ചാരന്മാരെ കണ്ടെത്തുന്നതിനായി പ്രവർത്തിച്ച വ്യക്തിയാണ്. അന്ന പോളിറ്റ്കോവ്സ്കിയ. മാധ്യമപ്രവർത്തകയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ അന്ന പോളിറ്റ്കോവ്സ്കിയ നാൽപ്പത്തി എട്ടാം വയസ്സിലാണ് തന്റെ അപ്പാർട്ട്മെന്റിൽ വെടിയേറ്റ് മരിച്ചത്. ചെച്നിയയിലെ റഷ്യൻ യുദ്ധത്തിൽ പുടിന്റെ കടുത്ത വിമർശകയായിരുന്നു. യെവ്ഗനി പ്രിഗോഷിൻ. റഷ്യൻ വിമതസേനയായ വാഗ്നർ ഗ്രൂപ്പിന്റെ തലവൻ പ്രിഗോഷിന്റെ മരണം വിമാനത്തിൽ സഞ്ചരിക്കവേ സ്ഫോടനത്തിൽ ആയിരുന്നു. പുടിനെതിരെ പടയൊരുക്കം നടത്തി മാസങ്ങൾക്കുള്ളിലായിരുന്നു ആ മരണം. റാവിൽ മാഗ്നോ. റഷ്യയിലെ രണ്ടാമത്തെ വലിയ എണ്ണ ഉൽപാദക കമ്പനിയുടെ തലവനായ റാവിൽ മഗ്നോ മോസ്കോയിലെ ഒരു ആശുപത്രിയുടെ ആറാമത്തെ നിലയിൽ നിന്നും വീണു മരിച്ചു. യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ എതിർത്തതിന് പിന്നാലെയാണിത്. സെർജി മാഗ്നിറ്റ്സ്കി. റഷ്യൻ ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി ആരോപണം ഉയർത്തിയതിനു പിന്നാലെ നികുതി പണം വെട്ടിച്ച കുറ്റം ചുമത്തി ജയിലിലടച്ച സെർജി മാഗ്നിറ്റ്സ്കി ജയിലിൽ വെച്ചു മരിച്ചു. സെർജിക്ക് മർദ്ദനമേറ്റിരുന്നതായും ചികിത്സ നിഷേധിക്കപ്പെട്ടതായും ക്രെംലിൻ മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ കണ്ടെത്തിയിരുന്നു. ജർമ്മനിയിൽ ചികിത്സയ്ക്ക് പോയ നവൽനി റഷ്യയിൽ മടങ്ങിയെത്തില്ല എന്നതായിരുന്നു പുടിന്റെ കണക്കുകൂട്ടൽ. കേസും ജയിൽവാസവും ഭയന്ന് അഭയാർത്ഥി ജീവിതം തെരഞ്ഞെടുക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ മടങ്ങിയെത്തിയ നവൽനി വിമർശനങ്ങളുടെ മൂർച്ച കൂട്ടുന്നതാണ് കണ്ടത്. പത്തൊമ്പത് വർഷത്തേക്ക് നവൽനിയെ ജയിലിലടച്ചു. അഴിക്കുള്ളിലും നവൽനി നിശബ്ദനാകില്ലെന്ന് പുടിനറിയാം. പ്രത്യേകിച്ചും അടുത്ത മാസം പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ. എതിർ ശബ്ദങ്ങൾ കേൾക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത പുടിനെതിരെ നവൽനിയുടെ മരണത്തിൽ ലോകം വിരൽ ചൂണ്ടുന്നതിൽ അതിശയോക്തിയില്ല.